നിർത്തിയിട്ടിരുന്ന ബസ്സിലിടിച്ച് യുവാവിന് സംഭവിച്ചിരിക്കുന്ന ദാരുണ അന്ത്യത്തെക്കുറിച്ചുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സഹയാത്രികന് പരിക്കും. Ranni യിൽ നിന്നാണ് ഈ വാർത്ത പുറത്തുവരുന്നത്. നിർത്തിയിട്ട സ്വകാര്യ ബസ്സിന് പിന്നിൽ ഇരുചക്ര വാഹനം ഇടിച്ചു കയറി യുവാവിന് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നു. സഹയാത്രികനായ യുവാവിനെ നിസ്സാര പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അത്തിക്കയം ചെമ്പനോലി വെട്ടിക്കൽ അച്ഛൻ കുഞ്ഞിന്റെ മകൻ അലനാണ് മരിച്ചത്. അലന് വെറും 22 വയസ്സ് മാത്രമായിരുന്നു പ്രായം. മടന്തമൺ വെട്ടിക്കൽ വീട്ടിൽ കുഞ്ഞുമോന്റെ മകൻ ആൽബിലി താലൂക്ക് ആശുപത്രിയിൽ ഇപ്പോൾ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. 18 വയസ്സായിരുന്നു ആൽബിലിക്ക്. ഒപ്പമുണ്ടായിരുന്ന സഹയാത്രികനാണ് ആൽബിലി. കുറച്ച് പരിക്കുകളോടെ ഇപ്പോൾ ആശുപത്രിയിൽ കഴിയുന്ന ആൽബിലിയുടെ അവസ്ഥ കുറച്ച് മെച്ചപ്പെട്ടു വരികയാണ്. അതൊരു ചെറിയ സന്തോഷ വാർത്തയാണെങ്കിലും മകൻ അലനെ ഓർത്ത് ദുഃഖിക്കുകയാണ് ഇപ്പോൾ ആ നാട്ടുകാരെല്ലാവരും. ഇന്ന് രാവിലെ 8:15 പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിലെ മാമൂക്ക് ജംഗ്ഷനിലായിരുന്നു അപകടം സംഭവിച്ചത്. യാത്രക്കാരെ കയറ്റുവാനായി സ്റ്റോപ്പിൽ നിർത്തിയ സ്വകാര്യ ബസ്സിന് പിന്നിലേക്ക് ഈ ഇരുചക്ര വാഹനം വന്ന് ഇടിച്ചു കയറിയാണ് ഈ അപകടം ഉണ്ടായതെന്ന് ദൃക്സാക്ഷികൾ ഉൾപ്പെടെ പറയുന്നു. Ranni യിൽ സ്വകാര്യ ബസ്സുകൾ നിരന്തരമായി റോഡിൽ നിരത്തി ആളെ കയറ്റുന്ന പതിവുണ്ട്. ഇതിന് നിരവധി പരാതികൾ പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിലും അധികൃതർ നടപടിയെടുക്കാത്തതാണ് ഇത്തരത്തിലുള്ള നിയമലംഘനത്തിന് കാരണമാകുന്നത്. വർഷങ്ങൾക്ക് മുൻപ് മാമൂക്ക് ജംഗ്ഷനിൽ ട്രാഫിക് സിഗ്നലുകൾ ഉണ്ടായിരുന്നുവെങ്കിലും അവ കേടായി എന്ന ബന്ധപ്പെട്ട വകുപ്പുകൾ അത് നന്നാക്കുന്നതിന് നടപടികൾ ഇതുവരെയും സ്വീകരിച്ചിട്ടില്ല. ഒരുപക്ഷെ ട്രാഫിക് സിഗ്നലുകൾ കൃത്യമായി പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ അപകടം ഒഴിവാക്കാമായിരുന്നു എന്നാണ് ഇവിടെയുള്ളവർ തന്നെ പറയുന്നത്. ബസ് ഇവിടെ നിർത്തുമെന്നോ അല്ലെങ്കിൽ ബസ്സിന് ഇവിടെ സ്റ്റോപ്പ് ഉണ്ടെന്നോ ആ വണ്ടിക്കാർക്ക് അറിയില്ല. അത് ആവശ്യമില്ലാത്തൊരു സ്റ്റോപ്പായിരുന്നു. അതായിരിക്കാം ഈ അപകടം ഉണ്ടാക്കിയതെന്നാണ് ഭൂരിഭാഗം പേരും പറയുന്നത്. അവിടെയുള്ളവരൊക്കെ തന്നെയും രണ്ട് ഭാഗം പറയുന്നവരുമുണ്ട്. നിർത്തിയിട്ടിരുന്ന ബസ് ആയതുകൊണ്ട് തന്നെ അത് അപകടം ഇല്ലാതെയാണ് നിന്നതെന്നും എന്നാൽ ഈ വണ്ടി ഓടിച്ചിരുന്നവർ ശ്രദ്ധിക്കാത്തത് മൂലമാണ് അത് ബസ്സിന്റെ പിന്നാലെ വന്ന് ഇടിച്ചതെന്നും ദൃക്സാക്ഷികൾ പറയുന്നുണ്ട്. എന്നാൽ ആ പയ്യന്മാരെ കുറ്റം പറയാനാകില്ല എന്ന് പറഞ്ഞുകൊണ്ട് എത്തുന്നവരും ചില്ലറയല്ല. രണ്ടു തരം ആൾക്കാർ തന്നെയാണ് ഈ കേസിനെ ചുറ്റിപ്പറ്റി ഇപ്പോൾ സംസാരിക്കുന്നത്. മിനർവാപടി മുതൽ മന്ദിരം വരെ പുനലൂർ മൂവാറ്റുപുഴ ഹൈവേ റോഡിന് വീതിയില്ലാത്തതും പലപ്പോഴും അപകടങ്ങൾക്ക് കാരണമായിട്ടുണ്ടെന്ന് പറയുന്നു. വൺ വേ സംവിധാനം ഇട്ടിയറപ്പാറ ടൗണിൽ ഉണ്ടെങ്കിലും സ്വകാര്യ വ്യക്തികളുടെ വാഹനങ്ങൾക്ക് ഇരു സൈഡിലും പാർക്ക് ചെയ്യുന്നതും അപകടങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. മൂഴിക്കൽ ജംഗ്ഷനിൽ ഫുട്പാത്തിലേക്ക് കയറ്റിയാണ് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത്. Ranni യിൽ ഒരു ട്രാഫിക് പോലീസ് സ്റ്റേഷൻ എന്നത് വർഷങ്ങൾക്ക് മുൻപ് മുതൽ നാട്ടുകാരുടെ ആവശ്യമായാണ്. എന്നാൽ ഇത് ചെവികൊള്ളാൻ അധികൃതർ തയ്യാറാകുന്നില്ല എന്ന് പറയുന്നതാണ് സത്യം. ഇതാണ് ഭൂരിഭാഗം പ്രശ്നങ്ങൾക്കും കാരണമായി മാറുന്നത്. അലന്റെ വീട്ടുകാർക്കും നാട്ടുകാർക്കും മാത്രമാണ് നഷ്ടമായത്.
എല്ലാവർക്കും വളരെയധികം ഇഷ്ടമുള്ള ഒരു യുവാവ് തന്നെയായിരുന്നു Alan. എല്ലാവർക്കും വളരെയധികം ഉപകാരമുള്ളവൻ. അതുപോലെ നാട്ടിലൊക്കെ തന്നെ നല്ല സൗഹൃദ വലയം കാത്തു സൂക്ഷിച്ചിരുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ തീരാ നോവായി മാറുകയാണ് ഇപ്പോൾ അലന്റെ ഈ വിയോഗ വാർത്ത. ഇതൊന്നും അറിയാതെ തന്നെയാണ് അലന്റെ സഹയാത്രികനായിരുന്ന സുഹൃത്ത് ഇപ്പോൾ ആശുപത്രിയിൽ കഴിയുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.